പാവയ്ക്ക പാവയ്ക്ക കൃഷിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പാവ അല്ലെങ്കിൽ കൈപ്പയ്ക്ക മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൃഷിയാണിത്. പാവയ്ക്ക ഉപയോഗിച്ച് ധാരാളം കറികൾ, മെഴുക്കുപുരട്ടി, തീയൽ അങ്ങനെ പല സാധനങ്ങൾ മലയാളികൾ ഉണ്ടാക്കുന്നുണ്ട്. വിപണിയിൽ ലഭിക്കുന്ന പാവയ്ക്കയിൽ കൂടുതൽ വിഷം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിഷമടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. വിത്ത് പാകിയാണ് പാവയ്ക്ക കൃഷി ചെയ്യുന്നത്. വിത്ത് ലഭിക്കാൻ കൃഷിഭവൻ, ചെറിയ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ എന്നിവയിൽ നിന്നും വിത്ത് വാങ്ങിക്കാം. മുളയ്ക്കാൻ ഇച്ചിരി പ്രയാസമുള്ളതാണ് പാവയ്ക്ക. പത്ത് പന്ത്രണ്ട് മണിക്കൂർ വിത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് ഇത് മുളയ്ക്കുന്നതാണ്. തൈകൾ രണ്ടാഴ്ച നട്ടതിന് ശേഷം മുളച്ചു വരും. അതിനുശേഷം നമ്മൾക്ക് പറിച്ച് ഇത് മാറ്റി നടാവുന്നതാണ്. ഒരു ബാഗിൽ ഒന്ന് രണ്ട് തൈകൾ നടാം. ബാഗിനുള്ളിൽ കരിയില, വേപ്പില, ഉണങ്ങിയ ചാണകം എന്നിവയിടാം. ജൈവവളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന് നൽകാം. കടലപ്പിണ്ണാക്ക് ഒന്ന് രണ്ട് പിടി രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലിട്ട് ഒന്ന് രണ്ട് ദിവസം വെച്ചതിന് ശേഷം കൂടുതൽ ഇരട്ടി വെള്ളമൊഴിച്ച് നമുക്കത് ഇടയ്ക്കിടയ്ക്കൊക്കെ തളിച്ചു കൊടുക്കുന്നത് പാവയ്ക്ക കൃഷിക്ക് വളരെ നല്ലതാണ്. വളർന്ന് കുറച്ച് ഒരാഴ്ചയാകുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ചയാകുമ്പോൾ വള്ളികൾ വരും. ഇത് പന്തലിട്ട് അതിനെ പടർത്തി വിടുക. ടെറസിലാണെങ്കിൽ ചെറിയ പന്തലിട്ട് അതിനെ വളർത്തുക. ഒന്ന് രണ്ട് തൈകൾ മാത്രമുണ്ടെങ്കിൽ ഓല വെച്ചുകൊണ്ട് ഇതിൽ ഇതിനെ പടർത്തി വിടുക. കായ്ച്ചതിന് ശേഷം കടലാസ് കൊണ്ടതിനെ മൂടി വെക്കുക. കാൽസ്യം, ഇരുമ്പ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എ, ബി, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. പാവയ്ക്ക പ്രമേഹം, കാൽ പ്രമേഹം, പൈൽസ് എന്നിവയ്ക്ക് വളരെ ഉത്തമമാണ്. പാവയ്ക്ക പാവയ്ക്ക.